നല്ല മഴയത്ത് നടന്നു പോകുമ്പോൾ ആരെങ്കിലും ഒരു കുട തന്നിരുന്നുവെങ്കിൽ നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട് അല്ലേ? അങ്ങനെ ആരെങ്കിലും കുട തന്നാലോ ഭയങ്കര സന്തോഷത്തോടെ നമ്മളത് വാങ്ങും. നമ്മൾ ആ കുട ചൂടി നടക്കും. മഴ കഴിഞ്ഞാലോ പിന്നെ ആ നനഞ്ഞ കുട നമുക്കൊരു ബാധ്യതയാണ്. അപ്പോൾ പിന്നെ ഈ കുട തന്ന ആളെ അന്വേഷിച്ച് നടക്കും, ഇത് ആർക്കാ വേണ്ടത്? ആ നഷ്ട വേണമെങ്കിൽ വെച്ച് മറന്നുപോയാലും പ്രശ്നമാണ്, തിരിച്ച് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. അപ്പോൾ കുട വേണ്ടായിരുന്നു എന്നുള്ള ചിന്തയായിരിക്കും. ഇങ്ങനെയാണ് മനുഷ്യന്മാരുടെ അവസ്ഥ. മനാഫിനെ സംബന്ധിച്ചിടത്തോളം എനിക്കിപ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. ഞാൻ ആരും കുറ്റപ്പെടുത്താനൊന്നും ആഗ്രഹിക്കുന്നില്ല. പക്ഷേ പലപ്പോഴും നമുക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ മറ്റുള്ളവരുടെ സഹായങ്ങളും സപ്പോർട്ടും ഒക്കെ വേണം. ആവശ്യങ്ങൾ നിറവേറ്റി കഴിഞ്ഞാലേ പിന്നീടത് ബാധ്യതകളാവുന്നുണ്ട്. അപ്പോൾ നിലവിലുള്ള ഇഷ്യൂവിൽ ഞാൻ ആരുടെ ഭാഗം കൂടാനൊന്നും ആഗ്രഹിക്കണില്ല. എനിക്കതിൻ്റെ ശരിയും തെറ്റൊന്നും കൃത്യമായിട്ട് അറിയണില്ല. പകരം മനാഫിൻ്റെ സംസാരത്തിലാണ് കുറച്ചുകൂടി ജെന്യൂനിറ്റി എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഏതായാലും ഇത്തരം ഇഷ്യൂകൾ സഹായിക്കുന്നത് നന്മകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകളെ തളർത്തുക, തകർക്കുക എന്നത് മാത്രമായിരിക്കും. കേരളം എന്ന് പറയുന്നത് ഒരു മനുഷ്യന് ഒരിക്കൽ പോലും കേട്ടിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത, പരിചയമില്ലാത്ത ഒരാൾക്ക് വേണ്ടി കാത്തിരുന്ന മല മനസ്സാണ് മലയാളികളത്. അർജുൻ്റെ ആ ഡെഡ് ബോഡി കിട്ടാൻ വേണ്ടി ഞാനും എൻ്റെ വീട്ടിലെ ആളുകളും നിങ്ങളും നിങ്ങളെ വീട്ടിലെ ആളുകളും പ്രാർത്ഥിച്ചിട്ടുണ്ട്, കാത്തിരുന്നിട്ടുണ്ട്, കണ്ണ് നിറച്ചിട്ടുണ്ട്. അത് നമ്മുടെ മനുഷ്യൻ എന്നുള്ള അർത്ഥത്തിലാണ്. അതില്ലാതെയാകുന്ന വിവാദങ്ങളാണ് ഇപ്പം നടക്കുന്നത്. വിവാദങ്ങളൊക്കെ പെട്ടെന്ന് തീരട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് നിങ്ങളെപ്പോലെ ഞാനും. Thank you.